എസിയിലെ ടൺ എന്ന് പറയുന്നത് എന്താണ് അറിയാമോ? ഏത് തരത്തിലുള്ള എസിക്കും ടൺ ഒരു പ്രധാന പദമാണ്. എസിയുടെ തണുപ്പിക്കൽ ശേഷി ടണ്ണിനെ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ AC വാങ്ങുന്ന സമയത്ത് ഇക്കാര്യം പ്രത്യേക ശ്രദ്ധയോടെ പരിഗണിക്കണം. എയർ കണ്ടീഷണറുകളിൽ ഒരു ടൺ കൂളിംഗ് എന്നത് ഓരോ മണിക്കൂറിലും 12,000 ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റുകൾക്ക് BTU തുല്യമായ താപം നീക്കം ചെയ്യാനുള്ള ശേഷിയെയാണ് സൂചിപ്പിക്കുന്നത്. 3.41 BTU സമം 1 വാട്ട്സ്. ലളിതമായി പറഞ്ഞാൽ, ഒരു ദിവസം ഒരു ടൺ ഐസ് ഉരുകാൻ ആവശ്യമായ താപത്തിന്റെ അളവാണിത്. അതുപോലെ 1.5 ടൺ ശേഷിയുള്ള ഒരു എയർ കണ്ടീഷണർ 18,000 ബ്രിട്ടീഷ് തെർമൽ unit താപം നീക്കം ചെയ്യുന്നു. 2 ടൺ ശേഷിയുള്ള ഒരു എയർ കണ്ടീഷണർ മുറിയിൽ നിന്ന് 24,000 ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ് ചൂട് നീക്കം ചെയ്യുന്നു. ഒരു ചെറിയ മുറിക്ക് ഒരു AC വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടൺ അല്ലെങ്കിൽ അതിൽ കുറവ് ശേഷിയുള്ള ഒരു AC വാങ്ങാം. എന്നാൽ നിങ്ങൾ ഒരു വലിയ ഹാളിനോ വലിയ കിടപ്പുമുറിക്കോ ഒരു AC വാങ്ങുകയാണെങ്കിൽ 1.5 ടൺ അല്ലെങ്കിൽ 2 ടൺ ശേഷിയുള്ള ഒരു AC വാങ്ങണം. ലളിതമായി പറഞ്ഞാൽ, ടൺ എന്നത് ഏതൊരു എസിയുടെയും തണുപ്പിക്കൽ ശേഷിയുടെ അളവുകോലാണ്.